Parambil Francis CM, Reetha Francis 51 വർഷം. പുത്തൻപുരയ്ക്കൽ അഗസ്റ്റിൻ കാർമോ, ഗ്രേസി കാർമോ 51 വർഷം. പുത്തൻവീട്ടിൽ നെറി ഡി റൊസാരിയോ, ലീന ഡി റൊസാരിയോ 51 വർഷം. വലിയാറ അഗസ്റ്റിൻ മെൻഡസ്, മീഡ മെൻഡസ് 50 വർഷം. അവരുടെ ഗോൾഡൻ ജൂബിലിയാണ്, അവർക്ക് സ്പെഷ്യൽ കൈയടി കൊടുക്കാം. മള്ളമായി പറമ്പിൽ അഗസ്റ്റിൻ സിമേതി, മേബിൾ സിമേതി, അവരുടെയും 50 വർഷമാണ് അവർ പൂർത്തിയാക്കിയിട്ടുള്ളത്. കയ്യടി കുറയ്ക്കല്ലേ, അവർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ആദരവാണിത്. ഇത് കഴിയുമ്പോൾ ഇവരോട് ചോദിച്ചു നോക്കണം കേട്ടോ, ഇവരുടെ രഹസ്യം എന്താണ് 50 വർഷത്തിന് മുകളിൽ ഒരുമിച്ച് ജീവിച്ചതിന്റെ. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് ഇവരെ ആദരിക്കാം. ഇവരുടെ മുഖത്തുള്ള സന്തോഷമാണ് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രചോദനം. നാളെ നിങ്ങളും 25ഉം 50ഉം വർഷം ഒരുമിച്ച് സ്നേഹത്തിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ യുവമിഥുനങ്ങൾ എന്നാണ് ഇവരെ വിളിക്കുന്നത്. അതെ, തീർച്ചയായും യുവമിഥുനങ്ങൾ തന്നെയാണ്.
അതാ ഡാഡിനെ നെൽസണില്ലേ, കൈക്കാരൻ്റെ അവിടെ സ്ഥലമല്ലേ ഞങ്ങൾ വാങ്ങിയത്.
ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് ഇവരെ ആദരിക്കാം.